ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെറ്റുകൾ ഓരോന്നായി തിരുത്തി അതിന് പരിഹാരമുണ്ടാക്കാൻ ആർ എസ് എസ് കൃത്യമായി നിർദ്ദേശം കൊടുത്തതോടെ ഓരോ മേഖലകളിലെ തെറ്റുകൾ തിരുത്തി മുമ്പോട്ട് പോവുകയാണ് ബി ജെ പി ഇപ്പോൾ. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തെറ്റ് തിരുത്തി അവർ അധികാരം ഉറപ്പിച്ചതിന് തൊട്ടു പിന്നാലെ അപ്രതീക്ഷിതമായി ഡൽഹിയും പിടിച്ചെടുത്തു. തെറ്റുകൾ ഉള്ളതൊക്കെ പരിഹരിക്കുക, ബി ജെ പി ആണ് പ്രധാനപ്പെട്ടത് എന്ന സന്ദേശത്തോടെ മുമ്പോട്ട് പോയപ്പോൾ ഇനി അടിയന്തരമായി തിരുത്തേണ്ടത് മണിപ്പൂരാണെന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ട് ബീരൻ സിംഗിന്റെ രാജി കേന്ദ്ര നേതൃത്വം ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് ആഗ്രഹിക്കുന്നു എന്ന് ബീരൻ സിംഗിന് ബോധ്യമായി. ധൃതി പിടിച്ച് കഴിഞ്ഞ ആഴ്ച ആഭ്യന്തരമന്ത്രിയെ കാണാൻ ഡൽഹിയിലെത്തിയെങ്കിലും അമിത്ഷാ കാണാൻ വിസമ്മതിച്ചു. രണ്ടാം വട്ടം എത്തി അമിത്ഷായുമായി B J P president J P നഡ്ഡയുമായി രണ്ടു മണിക്കൂറോളം ചർച്ച നടത്തിയതിനൊടുവിൽ രാജിക്ക് സമ്മതിക്കുകയായിരുന്നു ബീരൻ സിംഗ് മനസ്സില്ല മനസ്സോടെ. ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ബി ജെ പിക്കുള്ളിലുണ്ടെന്നും ഇന്ന് വരാൻ പോകുന്ന അവിശ്വാസത്തിൽ തോൽക്കാനിടയുണ്ടെന്നും ബോധ്യമായതും ബി ജെ പി നേതൃത്വവുമായി ഇടഞ്ഞു മുമ്പോട്ട് പോയാൽ പണി കിട്ടുമെന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിൽ ആഭ്യന്തരമന്ത്രി ഇടപെടൽ നടത്തിയതുമാണ് മനസ്സിലെ മനസ്സോടെ ഈ രാജിക്ക് കാരണമായത്. എന്തായാലും ബീരൻ സിംഗ് ഇന്നലെ വൈകുന്നേരം മണിപ്പൂരിൽ ചെന്ന് രാജി സമർപ്പിച്ചു. പുതിയ മുഖ്യമന്ത്രി ആരെ തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചാ വിഷയവും വിവാദവുമാണെങ്കിലും തൽക്കാലം മണിപ്പൂരിലെ കലാപകാരികളെ പിന്തുണച്ചു എന്ന് പേരുദോഷം കേൾപ്പിച്ച, മണിപ്പൂരിൽ സമാധാനമുണ്ടാക്കുന്നതിൽ അമ്പെ പരാജയപ്പെട്ട മുഖ്യമന്ത്രി രാജിവെച്ചതോടെ തൽക്കാലത്തേക്ക് പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നു.